ക്രിമിറ്റോറിയത്തിൽ പുകക്കുഴൽ പുനഃസ്ഥാപിച്ചു തുടങ്ങി. ചാലക്കുടി ക്രിമിറ്റോറിയത്തിൽ ഒടിഞ്ഞു വീണ പുകക്കുഴൽ പുനഃസ്ഥാപിക്കുന്ന നടപടികൾ അതിവേഗം പൂർത്തിയായി വരുന്നു.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
കാലപ്പഴക്കവും തുടർച്ചയായ ഉപയോഗവും മൂലം ഒടിഞ്ഞു വീണതിനെ തുടർന്ന് നിർത്തിവച്ചിരുന്ന ക്രിമിറ്റോറിയത്തിലെ മൃതസംസ്കാര ചടങ്ങുകൾ ഈ ആഴ്ച തന്നെ പുനരാരംഭിക്കാൻ കഴിയും. ഒക്ടോബർ 3-നാണ് പുകക്കുഴൽ ഒടിഞ്ഞു വീണത്. തുടർന്ന് സംസ്കാര ചടങ്ങുകൾ താൽക്കാലികമായി നിർത്തിവച്ചു. പുതിയ പുകക്കുഴൽ സ്ഥാപിക്കുന്നതിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കി 5-ാം തീയതി തന്നെ ഇതിനുള്ള കൊട്ടേഷൻ വിളിക്കുകയും 8-ാം തീയതി നടന്ന കൗൺസിൽ യോഗത്തിൽ ഇത് അംഗീകരിക്കുന്നതിനുള്ള സപ്ലിമെന്റ് അജണ്ട വെച്ചെങ്കിലും എൽഡിഎഫ് അംഗങ്ങളുടെ പ്രതിഷേധത്തെ തുടർന്ന് സപ്ലിമെന്റ് അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരുന്ന ഈ ടെൻഡർ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. 12 ലക്ഷം രൂപയുടെ പുതിയ പുകക്കുഴലിന്റെ ടെൻഡറിന് അന്ന് തന്നെ ചെയർമാൻ മുൻകൂർ അംഗീകാരം നൽകിയാണ് എഗ്രിമെന്റ് വെച്ച് തൊട്ടടുത്ത ദിവസം നിർമ്മാണം ആരംഭിച്ചത്. ആലുവയിലെ ഹൈടെക് എന്ന സ്ഥാപനത്തിനാണ് ടെൻഡർ ലഭിച്ചത്. ഇവർ ആവശ്യപ്പെട്ടതനുസരിച്ച് വർക്ക് വേഗത്തിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി കരാർ കമ്പനിക്ക് 6 ലക്ഷം രൂപ ചെയർമാന്റെ പ്രത്യേക അനുമതിയോടെ അഡ്വാൻസ് നൽകിയാണ് അതിവേഗം നിർമ്മാണം ആരംഭിച്ചത്.
ഇപ്രാവശ്യം നമ്മൾ പുതിയത് ചെയ്തതാണ്. രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിച്ചത്. ഒന്ന്, ഇതിൻ്റെ ഗേജ് പഴയതിനേക്കാൾ കൂടുതലാണ്. മറ്റൊന്ന്, ഇതൊരു ഈ ഭയങ്കരമായിട്ടുള്ള ചൂട് വരുന്നതിനെ അബ്സോർവ് ചെയ്ത് സ്റ്റീലിലേക്ക് പോകാത്ത രീതിയിലൊരു കോട്ടിംഗ് ആണ്. ലേറ്റസ്റ്റ് ഒരു ടെക്നോളജിയാണ്. അതടക്കമാണ് ഇപ്രാവശ്യം ചെയ്തത്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നത് അത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടത് വേഗത്തിൽ നാശമായി പോയത്. ഇപ്രാവശ്യം നമ്മൾ അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്തത്.
ക്രിമിറ്റോറിയം പ്ലാന്റിലെ ബ്ലോവർ ഉൾപ്പെടെയുള്ള അനുബന്ധ യന്ത്രസാമഗ്രികൾ പുനഃസ്ഥാപിക്കുന്നതിന് 2.67 ലക്ഷം രൂപയുടെ പ്രവൃത്തിയും കരാർ കമ്പനിക്ക് നൽകി. ചുരുങ്ങിയത് ഒരു മാസമാണ് കമ്പനി നിർമ്മാണത്തിന് സമയം ആവശ്യപ്പെട്ടത്. സംസ്ഥാന ശുചിത്വ മിഷൻ നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് 100 അടി ഉയരമുള്ള പുകക്കുഴൽ കോയമ്പത്തൂരിലെ പ്ലാന്റിൽ വെച്ച് നിർമ്മാണം പൂർത്തീകരിച്ചാണ് ഇവിടെ എത്തിച്ചത്. ക്രിമിറ്റോറിയത്തിലെ നിലവിലുള്ള ഫൗണ്ടേഷനിൽ പുകക്കുഴൽ സ്ഥാപിക്കുന്നതിനുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ ആഴ്ച തന്നെ ക്രിമിറ്റോറിയത്തിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാൻ കഴിയും. നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ chairman AB George, vice chairperson Ali Shibu, health chairman Deepu Dinesh, UDF leader Shibu Alappan, PWD chairperson Annie Paul, കൗൺസിലർമാരായ വത്സൻ ചമ്പക്കര, ലിബി ഷാജി, ജോജി കാട്ടാളൻ, K P Balan, municipal engineer M K Subhash, crematorium advisory committee അംഗങ്ങളായ K A Unnikrishnan, N Kumaran, SNDP union president Chandran Kolathappally, NSS കരയോഗം ഭാരവാഹികളായ കെ ബി മുരളി, അമ്പാടി ഉണ്ണികൃഷ്ണൻ എന്നിവർ ക്രിമിറ്റോറിയത്തിൽ എത്തി.
8 ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ്, അതുപോലെ തന്നെ 12 ലക്ഷം രൂപയുടെ ഒരു എസ്റ്റിമേറ്റ് തന്നു. അപ്പോൾ നമ്മൾ 12 ലക്ഷം രൂപ മുടക്കിയാണ് ഇത് ചെയ്യുന്നത്. ഇത് കുറച്ച് സമയം നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഒരു 15 ദിവസം കൂടുതലെടുക്കാൻ കാരണം ഇതും കൂടെ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്, ഒരു 10 വർഷം 15 വർഷക്കാലം നഗരസഭയുടെ സാധനം ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ഇത്രയും താല്പര്യം എടുത്ത് ചെയ്തത്. പിന്നെ ഇത് സമയം വൈകിപ്പോയി എന്ന് പറയുന്നത് കുഴപ്പമൊന്നുമല്ല, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവില്ല. ഇത് വാങ്ങിക്കൊണ്ടുവന്ന് പിടിപ്പിക്കാനായിട്ട് നമ്മൾ ബേക്കറി പോയിട്ട് കൊണ്ടുവന്ന് പിടിപ്പിക്കാൻ പറ്റുന്നൊരു സാധനമല്ല ഇത്. ഇത്രയും ദിവസത്തെ ഒരു എഫേർട്ടാണ് ഒരു ഫാക്ടറിയിലിട്ട് വർക്ക് ചെയ്ത് അത് ഏറ്റവും നല്ല സാധനം പിടിപ്പിക്കുന്ന, ഏറ്റവും നല്ല സാധനം പിടിപ്പിക്കണം എന്നുള്ളത് നമ്മുടെ ഒരു ലക്ഷ്യമായിരുന്നു. പിന്നെ ആകെ ഒരു ഡിഫക്റ്റ് പറയാനുള്ളത് വീഴുന്നതിനേക്കാൾ മുമ്പ് ചെയ്യാമായിരുന്നില്ലേ എന്നുള്ളതാണ്. അത് ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണ്, ഇപ്പോൾ പൊതുജനത്തിൻ്റെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ളത്. പക്ഷേ വീഴുന്നതിൻ്റെ മാറ്റാനായിട്ട് നഗരസഭയുടെ നിയമാവലിയിൽ പറയുന്ന നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചു വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക എന്നുള്ള കാര്യം ഞാനൊന്ന് പറയാം. ഇത് ചാലക്കുടി മാത്രമല്ല, ഇപ്പം നിലവിൽ കുന്നംകുളം നഗരസഭയിൽ ജൂൺ മാസത്തിൽ വീണ പുകക്കുഴൽ ഇന്നുവരെ മാറ്റി സ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. ഇത് നമുക്ക് കൃത്യം 45-ാമത്തെ ദിവസം ഇവിടെ ഇപ്പം ഇന്ന് സ്ഥാപിച്ചു. എത്രയും പെട്ടെന്ന് നമുക്ക് ജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കണമെന്നുള്ളതാണ്. നിരവധി സ്ഥലങ്ങളിൽ ഇതുപോലെ സംഭവിച്ച ഒന്നും ഈ പറയുന്ന കാലത്തിനുള്ളിൽ എഴുതി വെച്ചിട്ടില്ല. ഇന്ന് ഇതിന് കാലതാമസം ഉണ്ടായി എന്ന് പറഞ്ഞവരൊക്കെ തന്നെ, ചെയർമാൻ അതിൽ അനാസ്ഥ കാണിച്ചു എന്ന് പറയുന്നവരൊക്കെ നാളെ ചെയ്യാൻ പോകുന്ന സമരം ചെയർമാൻ ഈ കാര്യത്തിൽ കൃത്രിമം കാണിച്ചു, അഴിമതി കാണിച്ചു എന്നായിരിക്കും. കാരണം ഒരു ചെയർമാനും കാണിക്കാത്തൊരു സാഹസം ഞാൻ ഈ കേസിൽ ചെയ്തിട്ടുണ്ട്. വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഫയലിൽ ഒരുപാട് ഓവർ റേറ്റിങ്ങും ഒരുപാട് താല്പര്യമെടുത്ത് എഴുതലും ചെയ്തിട്ടുണ്ട്. നാളുകളിൽ ഉണ്ടാകാൻ പോകുന്ന അതാണ്. ആകെ 12 ലക്ഷം രൂപയുടെ ഒരു സാധനമാണ്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനത് ചെയ്തിട്ടുള്ളത് നിങ്ങളോടൊന്ന് പറയുന്നത്.
ചാലക്കുടി നഗരസഭയുടെ ക്രിമിറ്റോറിയം പുകക്കുഴല് ഒടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ട് നമുക്ക് സാധ്യമായ എല്ലാ കാര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഏറ്റവും വേഗത്തിൽ ഇത് പുനഃസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ചാലക്കുടി നഗരസഭ സ്വീകരിച്ചു വരുന്നത്. ഇന്നതിന്റെ ഒരു പൂർണ്ണതയിലേക്ക് എത്തുന്ന ഒരു അവസരമാണ്. ഈ ചുരുങ്ങിയ രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇത് നിലവിലുള്ള നമ്മുടെ ക്രിമിറ്റോറിയത്തിൽ ഫൗണ്ടനിൽ സ്ഥാപിച്ച് ഇത് മൃതസംസ്കാര ചടങ്ങുകൾ നമുക്ക് ഏറ്റവും വേഗത്തിൽ തുടരാനായിട്ട് സാധിക്കും എന്നുള്ള വലിയ പ്രതീക്ഷ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ ഇത് ഏകദേശം 1.5 മാസത്തോളമാവുന്നു നമ്മുടെ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴല് ഒടിഞ്ഞു വീണിട്ട്. അതിന്റെ കാലപ്പഴക്കവും അതുപോലെ തന്നെ അനിയന്ത്രിതമായിട്ടുള്ള നമ്മുടെ ക്രിമിറ്റോറിയത്തിലെ ഉപയോഗവും ഒക്കെ കൊണ്ടാണ് നമ്മുടെ പുകക്കുഴല് ഒടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഒരു പക്ഷെ കുറച്ച് നാളുകൂടി അത് നിലനിൽക്കും എന്നുള്ളൊരു പ്രതീക്ഷയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നത്. ഇപ്പൊ നിലവിൽ ഈ വർഷം ചാലക്കുടി മുനിസിപ്പാലിറ്റിയുടെ നമ്മുടെ ക്രിമിറ്റോറിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങൾ ഏകദേശം 23 ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ അതിന്റെ ചേമ്പറുകളും അതുപോലെ തന്നെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനും ചിതാഭസ്മം സംസ്കരിക്കുന്നതിനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കായിട്ട് ചാലക്കുടി നഗരസഭ ഈ കഴിഞ്ഞ മാസങ്ങളിലാണ് 23 ലക്ഷം രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തി ഏകദേശം പൂർത്തീകരിച്ചിട്ടുള്ളത്. അതിന്റെ അവസരത്തിലാണ് ഇതിന്റെ ഒരു കാലപ്പഴക്കം നമ്മൾ കണ്ടെത്തിയത്. എന്നിരുന്നാലും കുറച്ച് സമയം കൂടി അത് നിലനിൽക്കുമെന്നുള്ള പ്രതീക്ഷ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ അത് നമുക്ക് ഒടിഞ്ഞു വീഴുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്തായാലും അത്തരമൊരു സാഹചര്യത്തില് ചാലക്കുടിയിലെ പൊതുസമൂഹത്തിന്റെ ഇത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ മാത്രം ആവശ്യമാണ് എന്നുള്ള ഒരു കരുതലൊന്നും ഞങ്ങൾക്കില്ല. ഇത് ചാലക്കുടിയുടെ പൊതുസമൂഹത്തിന്റെ മുഴുവൻ നമ്മുടെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട്, ശുചിത്വവുമായി ബന്ധപ്പെട്ട്, ആരോഗ്യവുമായി ബന്ധപ്പെട്ടൊക്കെ മുനിസിപ്പാലിറ്റിയുടെ പ്രഥമ പരിഗണന അർഹിക്കുന്ന ഒരു സ്ഥാപനമാണ് ക്രിമിറ്റോറിയം എന്ന് പറയുന്നത്. അതിന്റെ ഉപയോഗം ഒരു പക്ഷേ ഏതെങ്കിലും മതവിഭാഗത്തിലുള്ള ആളുകൾക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ടാവും. കോവിഡ് കാലത്ത് അപ്രതീക്ഷിതമായിട്ട് എല്ലാ മതവിഭാഗങ്ങൾക്കും നാളിതുവരെ ക്രിമിറ്റോറിയത്തില് മൃതസംസ്കാര ചടങ്ങുകൾ നടത്താൻ പാടില്ല എന്ന് വിശ്വസിച്ചിരുന്ന മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കൊക്കെ നമ്മൾ ക്രിമിറ്റോറിയത്തെ ആശ്രയിക്കേണ്ട ഒരു സാഹചര്യം, അതൊക്കെ സ്വാഭാവികമാണ്. അപ്പൊ എല്ലാവരുടെയും ആവശ്യമാണ് നഗരസഭയുടെ ക്രിമിറ്റോറിയം. അതുകൊണ്ട് തന്നെ ഏറ്റവും വേഗത്തിൽ ഇതിന്റെ പ്രവർത്തനം നമുക്ക് തുടരുന്നതിന് ആവശ്യമായിട്ടുള്ള മനുഷ്യസാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചാലക്കുടി നഗരസഭാ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. ഇതിന് ചില തെറ്റായ പ്രചരണങ്ങളൊക്കെ ഈ ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ ഒടിഞ്ഞു വീണതുമായി ബന്ധപ്പെട്ടൊക്കെ ഇവിടെയുണ്ട്. കുറെ കാലങ്ങളായി പുകക്കുഴൽ തകരാറാണെന്നും ഇത് അടിയന്തരമായി മാറ്റി സ്ഥാപിക്കണം എന്നൊക്കെ പലരും കൗൺസിലൊക്കെ പറഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. നാളിതുവരെ ഏതെങ്കിലും ഒരു കൗൺസിൽ യോഗത്തിൽ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ കൗൺസിൽ അംഗം ഇങ്ങനെ ഒരു വിഷയം കൗൺസിലിൽ അവതരിപ്പിച്ചതായിട്ട് ആർക്കെങ്കിലും അത് തെളിയിക്കാനായിട്ട് സാധിച്ചാൽ ഞങ്ങൾ അതിന് സമാധാനം ചെയ്യാം. ഇന്ന് വരെ ഒരു പ്രതിപക്ഷ കൗൺസിലറും തെറ്റായ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇവിടെ ഇതിനെതിരെ രാഷ്ട്രീയമായിട്ട് സമരം നടത്തുന്ന പ്രതിപക്ഷ അംഗങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടുത്തെ സമുദായ സംഘടനകളൊക്കെ ഈ പുകക്കുഴൽ ഒടിഞ്ഞു വീണതിന് ശേഷം നിരന്തരമായി നഗരസഭയിൽ ഇത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നമ്മളെ സമീപിച്ചിട്ടുണ്ട്. അവർക്ക് ബന്ധപ്പെടാവുന്ന എല്ലാ തരത്തിലും ഇത് ഏറ്റവും വേഗത്തിൽ ചെയ്യുന്നതിന് ഞങ്ങളുടെ മേലെ സമ്മർദ്ദങ്ങളൊക്കെ അവർ ചെലുത്തിയിട്ടുണ്ട്. അത് SNDP ആയാലും NSS ആയാലും KPMS ആയാലും സാംബവ സംഘടനകളായാലും മറ്റ് ഇതര സംഘടനകളൊക്കെ ചാലക്കുടിയെ സ്നേഹിക്കുന്ന എല്ലാ വിഭാഗങ്ങളും ചാലക്കുടി നഗരസഭയോട് കൗൺസിലിനോട് ഏറ്റവും വേഗത്തിൽ ഇത് പുകക്കുഴൽ പുനഃസ്ഥാപിക്കണം എന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അനാവശ്യമായ പ്രതിഷേധങ്ങളും സമരങ്ങളും നടത്തുന്ന ആ രാഷ്ട്രീയ വിഭാഗത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അതേ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങള് ഭരണ നേതൃത്വം നൽകുന്ന തൃശ്ശൂർ ജില്ലയിലെ തന്നെ കുന്നംകുളം പോലെയുള്ള മുനിസിപ്പാലിറ്റിയിൽ 6-7 മാസമായിട്ട് ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ ഒടിഞ്ഞു വീണ് അവിടെ മൃതസംസ്കാര ചടങ്ങുകൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അത് അവിടെ തുടരുന്നതിനുള്ള ഒരു നടപടിക്രമങ്ങളും ഇപ്പൊ അവിടെ ആരംഭിച്ചിട്ട് പോലുമില്ല. ഇപ്പൊ തൊട്ടടുത്ത് അതിരപ്പള്ളിയില് ഇതേ രാഷ്ട്രീയ പ്രസ്ഥാനം ഭരണ നേതൃത്വം നൽകുന്ന പഞ്ചായത്തിലെ ഏകദേശം 10 മാസത്തിലേറെയായി ക്രിമിറ്റോറിയത്തിന്റെ പ്രവർത്തനം മുടങ്ങി കിടന്നിട്ട്. ഇപ്പൊ ഈ ആഴ്ചയിലാണ് അതിന്റെ ചാലക്കുടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഈ പ്രശ്നം വന്നതിന് ശേഷമാണ് ഇപ്പൊ അവിടെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാനായിട്ട് സാധിച്ചത്. സ്വാഭാവികമാണ്, പല കാരണങ്ങളുണ്ടാകാം, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടാകാം, സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ ചാലക്കുടി മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സാമ്പത്തികമായിട്ടുള്ള ചാലക്കുടി നഗരസഭയുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ പ്രഥമ പരിഗണന എന്നുള്ള രീതിയിലാണ് ക്രിമിറ്റോറിയത്തിന്റെ പുകക്കുഴൽ പുനഃസ്ഥാപിക്കുന്നതിന് ഏകദേശം 15 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട്, അതും ഏറ്റെടുത്ത കമ്പനിക്ക് പകുതി പൈസ അഡ്വാൻസ് നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രവൃത്തി ഏറ്റെടുത്തിപ്പോ നടത്തി വരുന്നത്. ഇത് ഈ തുടരുന്ന ഈ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് മൃതസംസ്കാര ചടങ്ങുകൾ പഴയ രീതിയിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ തുടരാൻ സാധിക്കുമെന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ചെയർമാൻ പറഞ്ഞതിൽ ഉപരിയായിട്ട് എനിക്കൊരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. ഇതിൻ്റെ മാനുവൽ ഹോള് അത്യാവശ്യം ഒരാൾക്ക് കടന്ന് ക്ലീൻ ചെയ്യാനായിട്ടുള്ള ഒരു സാഹചര്യം കൂടി ഈ തവണത്തെ പ്രൊജക്റ്റിൽ അല്ലെങ്കിൽ ഈ പ്രൊഡക്ഷനിൽ വെച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും മറ്റുള്ള ആ പഴയ കുഴൽ പുകക്കുഴൽ അവിടെ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ കൃത്യമായിട്ടറിയാം. ഒരാളിന് കടന്നു പോകാനുള്ള സാഹചര്യം ആ പുകക്കുഴലിനില്ല. ഇതിൽ ശരിക്കും കടന്നു വന്ന് ക്ലീൻ ചെയ്യാനുള്ള ഈ പുകയും കാര്യങ്ങളുള്ള അല്ലെങ്കിൽ പിടിക്കുന്ന അതിന് അട പോലെ പിടിക്കുന്ന പുകകളും മറ്റുള്ളതൊക്കെ തുറച്ച് നീക്കം ചെയ്യാനുള്ളൊരു സാഹചര്യം ഇതിൽ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കോട്ടിങ് പഴയ പുകക്കുഴലിൽ ഉണ്ടായില്ല. ഇതിലും ഈ പറഞ്ഞ പോലെ ഇതിൽ 12 അടി നീളത്തിൽ ഫുള്ളായിട്ടും കോട്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ആ ചൂട് ഇത് ചെയ്യാൻ വേണ്ടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.